ഹായ്, ഞാൻ അമ്പിളി. ഇന്നത്തെ കാലത്ത് ഫിനാൻഷ്യലി എല്ലാ സ്റ്റെബിലിറ്റിയോടുകൂടിയും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എല്ലാം നൽകണം എന്നുള്ള ആ ഒരു കാര്യത്തോടു കൂടിയും എല്ലാ ഇൻഫർമേഷനും നമ്മൾ സെർച്ച് ചെയ്തിട്ടൊക്കെ ആയിരിക്കും ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാനുള്ള ഒരു പ്രിപ്പറേഷൻ നമ്മൾ എടുക്കുന്നത്, അല്ലേ? അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അതിലുപരി നമ്മളൊരു സമയം കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ. കുഞ്ഞിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റായിട്ട് സമയം കളയാൻ, അവൻ അവൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു വൺ ഇയറെങ്കിലും അല്ലെങ്കിൽ സിക്സ് മന്ത്സെങ്കിലും നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു മനസ്സോടുകൂടി ആ ഒരു ഇതിലോടുകൂടി ചെയ്തെങ്കിൽ മാത്രമേ കുഞ്ഞിന് നമ്മളെ മനസ്സിലാക്കാനും നമുക്ക് കുഞ്ഞിനെ മനസ്സിലാക്കാനും സാധിക്കുകയുള്ളൂ. ആ ഒരു സിക്സ് മന്ത്സിൽ എത്ര നമുക്ക് എവിടെ നിന്നൊക്കെ വിവരങ്ങൾ ശേഖരിച്ചാലും ഈ ഒരു ഇതിൽ നിന്ന് കിട്ടുന്നത് എന്താണ്, എങ്ങനെയാണ് എന്നുള്ളത് ഒരു പാരൻറ്റ് ജനിക്കുന്ന ഒരു കുഞ്ഞ് കുട്ടി ജനിക്കുമ്പോഴാണെന്ന് പറയുന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുക. അവന് വേണ്ടിയിട്ട് നമുക്ക് സമയം കൊടുക്കുകയും, നമ്മുടെ കുഞ്ഞാണവൻ, നമ്മുടെ ജീനോടുകൂടി നമ്മളുടെ സ്വഭാവ സവിശേഷതകളോടുകൂടി ജനിക്കുന്ന ഒരു കുട്ടിയാണ് അത്. അപ്പം പത്തമ്മ ചമഞ്ഞാലും പെറ്റമ്മയാവില്ല എന്ന് പറയുന്ന പോലെ നമ്മുടെ കുട്ടി നമ്മുടെ കുഞ്ഞാണ്. അവന് നമ്മളാണ് അച്ഛനും അമ്മയും എന്നുള്ള ബോധത്തോടു കൂടി നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യുകയും ചെയ്യുക. കഴിയുന്നിടത്തോളം സമയം എല്ലാ കാര്യങ്ങളിലും നമ്മൾ പറയുകയും ചെയ്യുകയും അവൻ്റെ കൂട്ടായിട്ട് സ്നേഹത്തോടെ ഈ ഒരു സമയമേ നമുക്ക് അവനെ കിട്ടത്തുള്ളൂ. ആ ഒരു സമയത്താണ് അവന് നമ്മളുടെ ആവശ്യങ്ങളും കാര്യങ്ങളും വരുന്നത്. ആ ഒരു സമയം നമ്മൾ വേറൊരു രീതിയിലേക്ക് ചെയ്ത് നമ്മൾ അവന് വേണ്ടിയിട്ട് മറ്റു പല കാര്യങ്ങളും അത് ചെയ്യണം, ചെയ്യണ്ട എന്നല്ല, പക്ഷേ എന്നിരുന്നാലും ഈ ഈ അവൻ്റെ പഠിത്തത്തിനകത്തുള്ളൊക്കെ ഉള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ വേറെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കും വേണ്ടി ഈ ഒരു ടൈം നമ്മൾ വിനിയോഗിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കുഞ്ഞിനെ വെറുതെ നമ്മൾ പറഞ്ഞ കണക്കുകൾ പണ്ട് ഓരോരോ കണക്കുകൾ പറയുന്ന പോലെ നമ്മളും ഈ കണക്കുകൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മളതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടും എന്താണ് നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളെ സ്നേഹിക്കാത്ത അല്ലെങ്കിൽ മനസ്സിലാക്കാത്തത് എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയ ഉത്തരം നമ്മൾ കൊടുക്കുന്ന ആ സമയമില്ലായ്മ തന്നെയാണ്. അതായത് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോഴാണെങ്കിലും ചെറിയ ചെറിയ കഥകൾ പറഞ്ഞു അല്ലെങ്കിൽ പുറത്ത് കൊണ്ടുപോയി കാണിച്ചു ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ പയ്യെ പയ്യെ അവനത് അതുമായിട്ട് സെറ്റാകും. എപ്പോഴും എപ്പോഴും നമുക്കതിന് നേരമുണ്ടോയെന്ന് ചോദിക്കുക. ദിവസത്തിൽ ഒരിക്കൽ ഒരു നേരമെങ്കിലും നമുക്കങ്ങനെ ചെയ്യാനുള്ളൊരു സമയവും കാര്യവും കിട്ടത്തില്ലേ? അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ. അതിന് പകരമായിട്ട് നമ്മൾ വേറൊരു ആൾക്കാരുടെ വ്ളോഗോ കാര്യങ്ങളോ ഒക്കെ ചെയ്ത് ആ കുട്ടി അത് കണ്ട് ആ ഒരു രീതിയിൽ ഇരുന്ന് കഴിയുമ്പോൾ അവർ അവരുടെ അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകുക ആ അമ്മയോടും അച്ഛനോടും ആയിരിക്കും. അതിനകത്ത് കാണുന്ന ആ കുട്ടികളുടെ അച്ഛനും അമ്മയുമാണ് ഇവരുടെ അച്ഛനും അമ്മ, അല്ലെങ്കിൽ ആ കുട്ടികളോട് അവർ ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ നല്ല രീതിയിലാണ് പെരുമാറുന്നത്, എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കുന്നത്, അവരെ കളിപ്പിക്കുന്നു, അവർക്ക് ഭക്ഷണം സ്നേഹത്തോടെ കൊടുക്കുന്നു. നമ്മുടെ അച്ഛനും അമ്മയും എന്താ നമ്മളോട് ചെയ്യുന്നത്? അവർ ഇതുപോലെ ഓരോന്ന് വെച്ച് തരുന്നു, അവർ ആ രീതിയിൽ വായിലേക്ക് വെച്ച് കൊടുക്കുന്നു, കഴിപ്പിക്കുന്നു. അപ്പം നമ്മളോട് ആ കുട്ടികൾക്കുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ സ്നേഹം, ഒരു മതിപ്പ്, അതൊക്കെ എത്രത്തോളം മോശമായ രീതിയിലേക്കാണ് പോകുന്നതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. നമ്മളെപ്പോഴും പറയും ആ ഒരു വ്ളോഗ് കണ്ടല്ലേ, അവരുടെ ഇത് കണ്ടിട്ടാണ് അതാവുന്നത്, ആ കുട്ടി നമ്മുടെ കയ്യിൽ നിന്ന് അവിടെ ചെന്ന് അവരെ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോഴേനും നമ്മളുടെ അടുത്തേക്ക് പോരുന്നില്ല എന്നൊക്കെ പറയുന്ന ഒരു ക്രെഡിറ്റാണോ? നമ്മുടെ കുട്ടി നമ്മളെ സ്നേഹിക്കുന്നില്ല എന്ന് പറയുന്ന അവരെ അവർ മനസ്സിലാക്കുന്നു ചെയ്യുന്നു എന്നൊന്നും പറയുന്ന ഒരു ക്രെഡിറ്റായിട്ട് നമുക്ക് ഒരിക്കലും കാണണ്ട. ഈ ഒരു ഇത് ആദ്യ കാലത്ത് നമുക്കിതൊക്കെ ഒരു കൗതുകമാണ് എന്നുണ്ടെങ്കിൽ പിന്നീടാണ് നമ്മൾ മനസ്സിലാക്കുന്ന ഇതിൻ്റെ ഭവിഷ്യത്ത്. ആ കുട്ടിക്ക് ഒരിക്കലും നമ്മൾ എന്തൊക്കെയോ വാങ്ങിച്ചു കൊടുക്കുന്ന വെറും ഒരു ഉപകരണം മാത്രമായി മാറുന്നു. അവർ കാണുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന മറ്റുള്ളവരെ ആയിരിക്കും. അപ്പോൾ അവരിലൂടെ നമ്മൾ അറിയാതെ തന്നെ നമ്മൾ നമ്മുടെ കുട്ടിക്ക് അവരാണ്, ആ ഒരു രീതികളാണ്, ആ നമ്മൾ കൊടുക്കുന്ന എന്താണ് സന്ദേശം വേറെ. അതായത് ആ അവർക്ക് അമ്മ അച്ഛൻ എന്ന് പറയുമ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യുന്ന നല്ല അമ്മയും അച്ഛന്മാരും ഉണ്ട്. പക്ഷെ അവരെ ഇതാക്കി നമ്മൾ വെറുതെ ആ ഒരു സമയം നിങ്ങൾക്ക് ഒന്നും നൽകാതെ എന്തൊക്കെയോ നൽകി കൂട്ടി ചെയ്യുന്നു എന്നുള്ള ആ ഒരു രീതിയിലേക്ക് വരുന്നത് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ്. നമ്മളിപ്പോൾ ഒരു എവിടെയെങ്കിലും ഹോസ്പിറ്റലോ കാര്യങ്ങളോ എവിടെയെങ്കിലും കുഞ്ഞിനെ കൊണ്ടുപോവുകയാണെങ്കിൽ അവൻ എന്തെങ്കിലും ഒരു ഡൗട്ട് ചോദിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അവൻ സംസാരിക്കുകയോ ചെയ്താൽ നമ്മൾ പറയും, പോയി അവിടെ ഇരിക്ക്, മിണ്ടാതെ അവിടെ ഇരിക്ക്, എനിക്കിത് ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ ഞാനിതൊന്ന് നോക്കട്ടെ, പിന്നീട് നമുക്ക് പറയാം, കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ഞാനത് വാങ്ങിച്ചു തരില്ല, ഇത് വാങ്ങിച്ചു തരില്ല. ഞാൻ പലപ്പോഴും കാണുന്ന ഒരു കാര്യമാണ്. എന്തിനാ അങ്ങനെയൊക്കെ കാണിക്കുന്നത്? അല്ലെങ്കിൽ നമുക്ക് ഇത്രയും സമയമില്ലായ്മയാണോ നമ്മളുടെ? നമുക്കിപ്പോൾ ഒരു മെസ്സേജ് വായിച്ചില്ല, അല്ലെങ്കിൽ ആർക്കെങ്കിലും ആവശ്യമില്ലാതെ ഒരു മെസ്സേജ് അയച്ചില്ല, ഒരു വീഡിയോ കണ്ടില്ല എന്ന് വെച്ചാൽ എന്താ സംഭവിക്കുക? നമുക്ക് സമയമുണ്ടെങ്കിൽ മാത്രമേ നമ്മളൊരു കുഞ്ഞിന് ജന്മം നൽകാവുള്ളൂ. അവൻ്റെ കളിചിരികളും അവൻ്റെ സംശയങ്ങളും ഒക്കെ തീർക്കാൻ നമുക്ക് കഴിയണം. നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ മതി. അല്ലാതെ അവർക്ക് ചെയ്തു കൊടുക്കുന്ന ട്രാവൽ ഇതിൻ്റെയോ അല്ലെങ്കിൽ ഇതിൻ്റെയോ പേരിലല്ല അവർ നമ്മളെ ഒരിക്കലും സ്നേഹിക്കുന്നത്. നമ്മൾ ചെയ്ത് നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഒരു സമയത്തിനും സ്നേഹത്തിനും ആ മൂല്യമാണ് അവർ നമുക്ക് തിരിച്ച് നൽകുന്നത്. നമുക്ക് ഇന്ന് കുട്ടികളെല്ലാം ഒരു രീതിയിൽ നമ്മളോട് സ്നേഹിക്കുന്നില്ല അല്ലെങ്കിൽ മനസ്സിലാക്കുന്നില്ല എന്ന് പറയുന്നതിൻ്റെ പകുതി ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്. എന്നും കുട്ടികൾ എന്തെങ്കിലും കാണിക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം പേരൻസിന് തന്നെയാണ്. പക്ഷെ അതൊരിക്കലും നമ്മൾ വലിയവരായതിൻ്റെ പേരിൽ അവരുടെ തലയിലേക്ക് തന്നെ വെച്ച് കെട്ടി പറയുന്നു എന്നല്ലാണ്ട് ഒരിക്കലും നമ്മളത് ഇന്നത്തെ കാലം വരെ നമ്മളത് ആരും സമ്മതിച്ചു കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങളതുപോലെ ചെയ്യാതെ ഒരു നാലഞ്ച് ക്ലാസ് ആവുന്നത് വരെ ആ കുട്ടികൾക്ക് ആ കൗതുകമോ കാര്യങ്ങളും നമ്മളോട് ഉണ്ടാവുള്ളൂ. അതിന് ശേഷം നമ്മൾ അത്രയും അത്രയും ഒരു അറ്റാച്ച്മെൻറ്റോ കാര്യങ്ങളോ, അറ്റാച്ച്മെൻ്റ് എന്നല്ല, അത്രയും ഒരു സമയം അവർക്ക് കൊടുക്കേണ്ടി വരില്ല. കാരണം അവർ ഫ്രണ്ട്സ് കാര്യങ്ങൾ അവരുടെ ലോകവുമായിട്ട് അവർ മുമ്പോട്ട് പോകും. ആ ഒരു സമയത്ത് നമുക്കൊരു സപ്പോർട്ടായിട്ട് അവർക്ക് നിന്നേച്ചാൽ മതി. അത്രയും കാലം നമ്മളവരെ സ്നേഹിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു സ്നേഹവും പരിഗണനയും അവരെന്തായാലും നമുക്ക് തരും. പക്ഷേ അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ആ ഒരു നമ്മൾ ചെയ്യുന്ന നമ്മുടെ ഒരു കുറച്ച് സമയത്തെ എന്തെങ്കിലും ഒരു രക്ഷപ്പെടലിന് വേണ്ടി അല്ലെങ്കിൽ ഒരു സൗകര്യത്തിന് വേണ്ടി നമ്മൾ കാട്ടിക്കൂട്ടുന്നത് വലിയൊരു വിപത്താണെന്നുള്ളത് നമ്മൾ മറന്നു പോവാതെ, സമയം ബാക്കി എന്തിനേക്കാളും ഉപരി സമയവും ആ ഒരു ത്യാഗം എന്നല്ല അതിന് പറയേണ്ടത്. നമ്മളൊരു കാര്യം നേടിയെടുക്കണം, അല്ലെങ്കിൽ നമുക്കൊരെണ്ണം അച്ചീവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ എല്ലാം നമ്മൾ ഒന്നിച്ച് കൊണ്ടുപോയെങ്കിൽ മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മളൊരു കുഞ്ഞ് ഒരു പാരൻ്റ് ആവുക എന്ന് പറയുന്നത്. ബാക്കി കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നൽകുകയോ ചെയ്യുകയോ ചെയ്യുന്നതല്ല, ഏറ്റവും കൂടുതൽ നമ്മൾ നൽകേണ്ടത് അവർക്ക് സ്നേഹവും സമയവും തന്നെയാണ്. അത് നമുക്ക് നൽകാൻ അല്ലെങ്കിൽ അവരെന്താണ് ആഗ്രഹിക്കുന്നതെന്നുള്ളത് അവരുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ അവർ നമുക്ക് മനസ്സിലാവും. നമ്മളൊരിക്കലും അവരെ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അവരുടെ കൂടെ നിൽക്കാനോ തയ്യാറാവാത്തത് കൊണ്ടാണ് ഈ കുട്ടിക്ക് എന്താ വേണ്ടത്, ഇതെന്തിനാണ് വാശി പിടിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവാത്തത്. അതുകൊണ്ട് ഇനിയെങ്കിലും അങ്ങനെ ചെയ്യാതെ അവരെ സ്നേഹിക്കാൻ അവർക്ക് വേണ്ടി ഒരു സമയം കണ്ടെത്താൻ നിങ്ങൾ ശ്രമിക്കുക.